KL 01 BN 8542 എന്നുള്ളതാണ് ഈ നമ്പർ കേട്ടോ. ഈ വാഹനത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മൊഡ്യൂൾ കേസസ് ആണുള്ളത്. അതായത് 7 മൊഡ്യൂൾ കേസസ് ആണ് ഈ വാഹനത്തിൻ്റെ പേരിലുള്ളത്. പക്ഷേ ഈ വാഹനം ട്രിവാൻഡ്രം RTO lock ചെയ്തിട്ട് ഇപ്പോഴും നിരത്തിലോടുന്നൊരു വാഹനമാണ്. പോലീസ് വാഹനമാണ്. ട്രിവാൻഡ്രം RTO lock ചെയ്തിട്ട് ഇപ്പോഴും നിരത്തിലോടിക്കൊണ്ടിരിക്കുന്നു. നിരത്തിലോടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ കേട്ടോ. അതായത് ട്രിവാൻഡ്രം RTO lock ചെയ്തിട്ടുള്ള ഒരു വാഹനം തൃശ്ശൂർ ദിവാൻജി മൂലയിൽ നിന്ന് RS റോഡിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതി നിയമങ്ങൾ എന്ന് പറയുന്നത് പോലീസ് തൊട്ടിട്ട് എല്ലാവർക്കും തുല്യമാണ്. ആർക്കും സെപ്പറേറ്റ് ആയിട്ട് ഒരു നിയമമൊന്നുമില്ല അവിടെ. എല്ലാവർക്കും തുല്യ നിയമമാണ്. ആ നിയമം പാലിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത് ആ ഉത്തരവാദിത്തത്തിലേക്ക് എല്ലാവരും വരേണ്ടത്. അതാണ് ജനാധിപത്യം, അല്ലേ? അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യ ബോധ്യം പോലീസിന് പോലും ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങളിപ്പോ കണ്ടത്. അതായത് പോലീസിന് പോലും ജനാധിപത്യ ബോധമോ ഇവിടുത്തെ നീതിബോധമോ നിയമവ്യവസ്ഥയോട് കൂറ് പുലർത്തുന്ന ഒരു ബോധമോ ഇല്ലാത്തതിന്റെ വസ്തുതയാണ് ഇപ്പൊ നിങ്ങൾ ദിവാൻജി മൂലയിൽ നിന്ന് RS road വരെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്, അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. ലോകത്തെ ഇങ്ങനെ അപമാനിച്ചാൽ കൊള്ളാം. പണികൾ കാണിച്ച 48,000 രൂപ ലാഭത്തിലാണ് പോകുന്നത് ഒരു ദിവസം. മൂന്നാറിലെ ഡബിൾ ഡെക്കർ കൊണ്ടുവന്നൊരു ഒറ്റ ഇടിയാണ്. 4-5 ദിവസം ഇവന് ഓട്ടമില്ല. 2 ലക്ഷം രൂപ പോയി. പോയോ? 5 ദിവസം വണ്ടി ഷെഡിലായിരുന്നു. 2 ലക്ഷം രൂപ പോയോ? ആർക്കാ പോയത്? എനിക്കല്ല പോയത്, ഗണേഷ് കുമാറിനൊന്നും പോയില്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്, അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി. ആ അതൊന്നും.